Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പാറുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആഹാരം കഴിക്കുകയാണ് രാധികയും ഗാർഗിയും. അതേസമയം അങ്ങോട്ടേക്ക് പ്രതാപം വന്നിട്ട് പറയുകയാണ്, രണ്ടുപേരും നല്ലോണം കഷ്ടപ്പെട്ടതല്ലേ, നന്നായി തന്നെ ആഹാരം കഴിക്കും. എന്തൊക്കെയായിരുന്നു പാട്ടുപാടിക്കലും അണിയിച്ചൊരുക്കലും, ഒരു തിരുവാതിര കൂടി ആകാമായിരുന്നു. ഇത് കേൾക്കുന്ന രാധിക ദേഷ്യത്തോടെ പറയുകയാണ്, ദേ പ്രതാപ, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ വർത്തമാനവും കൊണ്ട് വരരുതെന്ന്. എന്തെങ്കിലും കഴിക്കാൻ വന്നതാണെങ്കിലേ കഴിച്ച് വെള്ളം കുടിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്. അതിന് അനാവശ്യമായിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇവിടെ കണ്ട കെട്ടുകാഴ്ചകളെക്കുറിച്ച് പറഞ്ഞു, അത്രമാത്രം. ഞാൻ തിന്നാൻ വേണ്ടി വലിഞ്ഞു കയറി വന്നവനാണെന്നുള്ള ധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അതങ്ങ് മാറ്റിവെച്ചേക്ക്. ഇതേ എൻ്റെ ആളി എൻ്റെ വീടാണ്. രാധികയെക്കാളും സ്വാതന്ത്ര്യം എനിക്ക് ഈ വീട്ടിലുണ്ട്. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, ആ സ്വാതന്ത്ര്യമേ മിസ്യൂസ് ചെയ്യുന്ന കാര്യമാ ചെറിയമ്മ പറഞ്ഞത്. ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ എല്ലാം സൂത്രധാരൻ അങ്കിളാണെന്നേ എല്ലാവർക്കും അറിയാം. പിന്നെ അത് മനസ്സിലാക്കിയിട്ടും ഇവിടെ നിന്ന് അടിച്ചിറക്കാത്തതേ ഞങ്ങളുടെ ഒരു ഔദാര്യം മാത്രമാണ്. സോറി, ഞങ്ങളുടെ അല്ല, പാർവതിയുടെ മാത്രം. അത് മറക്കണ്ടെന്ന് ഗാർഗി പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, എടി ഈ പ്രതാപനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അത്ര പെട്ടെന്ന് മറക്കുന്ന ഒരാളല്ല, ആഗ്രഹിച്ചത് നേടാത്തവനുമല്ല. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. എന്താ പ്രതാപ, നീ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് രാധിക ചോദിക്കുന്നു. എടാ, നീയും നിന്റെ പെങ്ങളും കൂടി ഇവിടെ എന്തൊക്കെ കളികൾ കളിച്ചാലും പാർവതി ഇവിടെ നിന്ന് ഇറക്കി വിടാമെന്നേ നീയൊന്നും കരുതണ്ട. തുടർന്ന് ഗാർഗി ചോദിക്കുകയാണ്, അങ്കിളും അമ്മയും കൂടി ചേർന്ന് ആ DYSPയെ സ്വാധീനിച്ച് പാർവതി അറസ്റ്റ് ചെയ്യിപ്പിച്ചല്ലോ, എന്നിട്ട് എന്താ നടന്നത്? ആ DYSPക്ക് മുകളിലുമേ ഒരുപാട് സാറുമാരുണ്ട്. പാർവതി ചെന്നൊരു കേസ് കൊടുത്താലേ നിങ്ങൾക്കാർക്കും അത്ര പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോരാൻ പറ്റില്ല. അത്രയ്ക്ക് ദ്രോഹമല്ലേ രണ്ടുപേരും കൂടി ചെയ്തിരിക്കുന്നത്. പിന്നെ കിടന്നുറങ്ങാൻ നേരമേ ഈ ബെഡും AC-യും ഒക്കെ കിടക്കുന്ന ഒഴിവാക്കുന്നത് നല്ലതാണ്. ജയിലില് അതൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുകയാണ്, മോളെ ഗാർഗി, പോലീസും ജയിലുമൊന്നും ഈ പ്രതാപന് പുത്തരിയല്ല. പക്ഷേ ഞാൻ പോകുന്നതേ എനിക്കെതിരെയുള്ളവരെ എല്ലാം തന്നെ ഇല്ലാതാക്കിയിട്ടായിരിക്കും, നീ അതോർത്തോ. അത്രയും പറഞ്ഞിട്ട് പ്രതാപൻ പോകുമ്പോൾ ഗാർഗി പറയുകയാണ്, രാവിലെ വിരട്ടാമെന്ന് കരുതി ഇറങ്ങിയതായിരിക്കും. പുലിയെപ്പോലെ വന്നവൻ എലിയെപ്പോലെ പോയി. അവനെ ആ പ്രഭാവതി ഇളക്കി വിട്ടതായിരിക്കും. കൂട്ടത്തിൽ സുശീലയും കൂടി വന്നതുകൊണ്ട് ഇപ്പോൾ അവർക്കല്പം ധൈര്യം കൂടി കാണും. അത് ശരിയാ, ആ സുശീലാൻ്റിക്ക് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നെന്ന് ഗാർഗി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പാറു തുണികളൊക്കെ മടക്കുന്നതാണ്. അതേസമയം അങ്ങോട്ടേക്ക് മണിക്കുട്ടൻ ചെല്ലുന്നു. മണിക്കുട്ടനെ കണ്ടിട്ടും പാറു ശ്രദ്ധിക്കുന്നില്ല. എന്താ പാറു, ഞാൻ വന്നത് നീ കണ്ടില്ലേ? നീ എന്നോട് പിണക്കമാണോ എന്ന് മണി ചോദിക്കുമ്പോൾ പാറു ചോദിക്കുകയാണ്, പിണങ്ങാനും ഇണങ്ങാനുമൊക്കെ ഞാനാരാ? എന്നോട് പിണങ്ങാനാണല്ലോ എല്ലാവർക്കും താല്പര്യം. എനിക്ക് പാറുവിനോട് ഒരു പിണക്കവുമില്ല. പക്ഷേ പാറുവിന് എന്നോടുള്ള പിണക്കത്തിന്റെ കാരണം എനിക്കറിയാം. കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് അതല്ലേ? ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, സത്യമാണ്, അന്നാ കല്യാണ മണ്ഡപത്തിൽ നിന്ന് മുങ്ങിയതല്ലേ നീ? ഇത്രയും ദിവസം നീ എവിടെയായിരുന്നു? നീ ഉദയനൂരിലേക്ക് പോയോ? തുടർന്ന് മണി പറയുകയാണ്, പാറു ഇവിടേക്ക് വന്നതിന് ശേഷം ഞാൻ ഉദയനൂരിലേക്ക് പോയിട്ടേയില്ല. കഥ നടക്കുന്നത് ഇവിടെയല്ലേ, പാർവതി എന്ന എൻ്റെ പാറുവിൻ്റെ ജീവിത കഥ.
ഇതാണോ മണിക്കുട്ടാ ജീവിതം? എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വരുന്ന ഒരു ജന്മം. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് പാറു. എൻ്റെ പാറു ഗായത്രിയമ്മയെ പോലെ ആയിരിക്കണം പാറുവെന്ന് ഗോപി സാറ് പറഞ്ഞില്ലേ? അതോടെ പാറുവിന്റെ ജീവിതത്തിന് ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അത് വേണ്ട വിനിയോഗിക്കുകയാണ് പാറു ചെയ്യേണ്ടത്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ മണി നീ പറയുന്നത് എന്ന് പാറു ചോദിക്കുമ്പോ മണിക്കുട്ടൻ പറയുകയാണ്, നീ ഇന്ന് ചെയ്തത് എന്താണോ അത് നീ ആവർത്തിക്കണം. ഒരു കാരണവശാലും നീ പഴയ പാർവതിയായി മാറരുത്. ചെങ്കോലും കിരീടവും സിംഹാസനവും ഒന്നുമില്ലെന്നേ ഉള്ളൂ. ഒരു ഭരണാധികാരിക്ക് വേണ്ട എല്ലാ ചുറ്റുപാടുകളും പാറുവിനിപ്പോ അനുകൂലമാണ്. അതിന് ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്നാ മണി നീ പറയുന്നത്? ഞാൻ രാവിലെ പാറുവിനെ കണ്ടിരുന്നു. ഉദയനൂരമ്മയാണെന്നാ ഞാൻ ആദ്യം കരുതിയത്. പാറുവിനെ ആ വേഷത്തിൽ കണ്ടിട്ടേ ഗായത്രിയമ്മയെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ആരുടെയെങ്കിലും കണ്ണു തട്ടുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നെന്ന് മണി പറയുമ്പോൾ പാറു പറയുകയാണ്, അങ്ങനെയൊന്നും ഒരുങ്ങാൻ എനിക്കൊരു താല്പര്യവും ഇല്ലായിരുന്നു മണി. അതൊന്ന് തൊഴാനുള്ള യോഗ്യത പോലും എനിക്കില്ല. പിന്നെ വിശാൽ സാറും മറ്റുള്ളവരും നിർബന്ധിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അതേസമയം അങ്ങോട്ടേക്ക് വിശാൽ വരികയാണ്. എന്താ രണ്ടുപേരും എന്നെക്കുറിച്ച് പറയുന്നത്? പരദൂഷണം വല്ലതുമാണോ? പരദൂഷണമൊന്നുമല്ല വിശാൽ സാറേ, പാറുവിന് വല്ലാത്ത വിഷമം. വിഷമമോ? എൻ്റെ പാറുവിനോ? എന്തു പറ്റി? ഞാനതേ ഇപ്പൊ തന്നെ തീർത്തു കൊടുത്തോളാമെന്ന് വിശാൽ പറയുമ്പോ മണി പറയുകയാണ്, പാറുവിന് ഒത്തിരി വിഷമമുണ്ട്. വിശാൽ സാർ എപ്പോഴും പാറുവിൻ്റെ അടുത്തേക്ക് വരുന്നില്ല, അതാണ് ആദ്യത്തെ വിഷമം. ദേ മണി, ചുമ്മാ ഇല്ലാത്ത കാര്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ എപ്പോഴാ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, എങ്കിലേ നിന്റെ ആദ്യത്തെ വിഷമം ഞാനങ്ങ് പരിഹരിച്ചിരിക്കുകയാണ്. ഞാൻ ദാ നിന്റെ അടുത്ത് തന്നെയുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല വിശാൽ സാർ, ഇവൻ കള്ളം പറയുന്നതാ. ശരി പോട്ടെ മണി, നിന്റെ പാറുവിന് വേറെ എന്താ വിഷമമുള്ളത്? അത് പറയാൻ എനിക്ക് നാണമാ, പറ മണി എന്ന് വിശാൽ പറയുമ്പോൾ മണിക്കുട്ടൻ പറയുകയാണ്, വിശാൽ സാറ് പാറുവിനെ കെട്ടിപ്പിടിക്കുന്നില്ലെന്ന്. ഈശ്വര, ഈ മണിക്കുട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ദേ അനാവശ്യം പറഞ്ഞാൽ ഞാൻ നിന്നോട് മിണ്ടില്ല കേട്ടോ. വിശാൽ സാറേ, ഈ മണിക്കുട്ടൻ ചുമ്മാ പറയുന്നതാ കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. തുടർന്ന് വിശാൽ പറയുകയാണ്, ഇനിയിപ്പോ നിനക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചു തരാം. അത്രയും പറഞ്ഞ് വിശാല് പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പാറു പറയുകയാണ്, ദേ മണിക്കുട്ടാ, ഞാൻ നിനക്ക് നല്ല അടി വെച്ച് തരും കേട്ടോ. ശരി, സമ്മതിച്ചു, മണിക്കുട്ടൻ കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും നിന്റെ മനസ്സിലൊരു ചെറിയ പരാതി കാണുമല്ലോ, ആ പരാതി തീർക്കാനേ ഞാൻ നിനക്ക് എൻ്റെ ഹൃദയം തന്നെ അങ്ങ് തന്നേക്കാം. ഇത് കേൾക്കുന്ന പാറു അതിശയത്തോടെ ചോദിക്കുകയാണ്, വിശാൽ സാറിന്റെ ഹൃദയം എനിക്ക് തരാമെന്നോ? എങ്ങനെ? തുടർന്ന് വിശാല് തൻ്റെ കയ്യിലുള്ള ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ഒരു തലയിണ എടുത്ത് പാറുവിന് കൊടുക്കുകയാണ്. നീയേ ഇത് കാതിൽ ചേർത്ത് വെച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിനക്കെൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കാം. സത്യമാണോ എന്ന് പാറു ചോദിക്കുമ്പോൾ അതേന്ന് വിശാൽ പറയുന്നു. അങ്ങനെ പാറു അത് വിശാലിന്റെ കയ്യിൽ നിന്നും വാങ്ങുകയാണ്. അതിനുശേഷം പാറു അത് തൻ്റെ കാതോടടുപ്പിക്കുമ്പോൾ പാറുവിന് വിശാലിന്റെ ഹൃദയമിടിപ്പ് കേൾക്കുകയാണ്. ഇതെങ്ങനെ? വിശാൽ പറയുകയാണ്, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴേ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ റെക്കോർഡ് ചെയ്ത് തന്നതാ.
തുടർന്ന് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ വിശാല് പാറുവിനോട് പറയുമ്പോൾ പാറു സന്തോഷത്തോടെ വിശാലിനെ നോക്കുകയാണ്. പിന്നെ വിശാൽ സാറിനെ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നുമ്പോഴേ ഇതെടുത്ത് നെഞ്ചോട് ചേർത്താൽ മതി. ഇത് കേൾക്കുന്ന പാറു ആ പില്ലോ നെഞ്ചോട് ചേർക്കുമ്പോൾ എനിക്ക് നാണം വരുന്നെന്ന് പറഞ്ഞ് മണിക്കുട്ടൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടിന്റെ ഹാളാണ്. ഗാർഗി ഓരോരോ പെട്ടികളായിട്ട് താഴേക്ക് എടുത്തുകൊണ്ട് വരികയാണ്. ഗായത്രി വിലയിൽ സ്ഥിര താമസത്തിന് വന്നതാണെന്നാ തോന്നുന്നത്. വീട്ടിലെ ചട്ടിയും കലവും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊരു ഭാരമായി ഇതിനൊക്കെയെന്ന് ഗാർഗി പറയുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് പ്രതാപനും ജിതിനും വരികയാണ്. പ്രതാപൻ പറയുകയാണ്, ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി ഉദിച്ചല്ലോ. നീ ഈ വീട്ടിലെ പൊറുതി മതിയാക്കി തിരിച്ചു പോകാനെടുത്ത തീരുമാനമേ അസലായിട്ടുണ്ട്. പെൺകുട്ടികളായാലേ ഇങ്ങനെ വേണം, തിരിച്ചറിവുണ്ടാകണം. ആ ആഗ്രഹമൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഈ ഗാർഗിയെ ഇവിടെ തന്നെ ഉണ്ടാകും. ഈ ലഗേജൊക്കെ ജാസ്മിന്റെ ആണ്. അതേസമയം ജാസ്മിനും പ്രഭാവതിയും സുശീലയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് ജിതിൻ ചോദിക്കുകയാണ്, അല്ല ജാസ്മിന്റെ ലഗേജൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? സത്യം പറഞ്ഞാ ഇവിടെയല്ല, ഔട്ട് ഹൗസിലേക്കാ കൊണ്ടുവെക്കേണ്ടത്. എനിക്കതിന് വയ്യ, ആവശ്യക്കാരെ എടുത്തു കൊണ്ടുവച്ചാ മതി. ഇത് കേൾക്കുന്ന സുശീല ചോദിക്കുകയാണ്, എന്ത് ഔട്ട് ഹൗസിലോ? അതേയല്ലോ, ഇന്നു മുതൽ ജാസ്മിന്റെ താമസം അവിടെയല്ലേ? അത് നീയാണോ തീരുമാനിക്കുന്നത്? ആരെവിടെ താമസിക്കണമെന്ന് തീരുമാനമെടുക്കാനേ തലമുതിർന്നവരൊക്കെ ഇവിടെയുണ്ട്. വെറുതെ ആളാകാൻ നോക്കണ്ട ഗാർഗിയെന്ന് പ്രഭാവതി പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, ഞാൻ ആളാകാൻ നോക്കിയതൊന്നുമല്ല, ആ എഗ്രിമെന്റ് പ്രകാരമേ ഇന്നു മുതൽ ഇവളുടെ താമസം ഔട്ട് ഹൗസിലും പാർവതിയുടെ താമസം ഇവൾ ഇത്രയും ദിവസം താമസിച്ച റൂമിലുമായിരിക്കും. എന്റെ അനിയത്തെ ഞാൻ ഇവിടുത്തെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കില്ലെന്ന് ജിതിൻ പറയുന്നു. അതൊക്കെ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന്റെ മുമ്പേ ഓർക്കണമായിരുന്നു. ഇഷ്, ഇതൊക്കെ കേട്ടിട്ട് നീ എന്താ മിണ്ടാതെ നിൽക്കുന്നതെന്ന് സുശീല ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ആന്റി, ആ എഗ്രിമെന്റ് വായിച്ചു നോക്കി സൈൻ ചെയ്തതൊക്കെ നിങ്ങളല്ലേ, ഞാനല്ലല്ലോ. അപ്പോ അതുപോലെ തന്നെ നടക്കട്ടെ. തുടർന്ന് ഗാർഗി പറയുകയാണ്, മോളെ ജാസ്മിനെ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. പാർവതി സമ്മതിക്കുകയാണെങ്കിൽ നിനക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ കഴിയാം. പക്ഷേ നീ പാർവതിയോട് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും. വിശാൽ, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് ജാസ്മിൻ. അവൾക്ക് മാനക്കേടൊന്നും വരാതെ നോക്കേണ്ടത് നിന്റെ കടമയാണെന്ന് പ്രഭാവതി പറയുന്നു. ഞാൻ ആ റൂമിൽ താമസിച്ചോട്ടെ പാർവതി എന്ന് ചോദിക്കുന്നത് അത്ര വലിയ മാനക്കേടാണോ അമ്മേ? ആവശ്യക്കാർക്ക് ഔചിത്യമില്ലെന്നല്ലേ അവൾ ചോദിക്കട്ടെ എന്ന് വിശാൽ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിനും പ്രഭാവതിയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.